മീനച്ചിൽതാലൂക്ക് എൻഎസ്എസ് യൂണിയൻ പാല മേഖലാ സമ്മേളനം പാല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. പാലാ മുനിസിപ്പാലിറ്റിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും കരയോഗങ്ങളിലെ പ്രവർത്തകർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ തുടക്കം കുറിച്ച് നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റാലി നടന്നു. ലാലം ജംഗ്ഷനിൽ നിന്നും സമ്മേളന വേദിയായ മുനിസിപ്പൽ ടൗൺ ഹാളിലേക്കാണ് വിളംബര റാലി നടത്തിയത്.
പാലാ മേഖലാ സമ്മേളനം ഇന്ന് നടക്കുകയാണ്. സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള പ്രകടനം. 110 വർഷത്തെ സംഭവ ബഹുലവും ചലനാത്മകവുമായ പ്രവർത്തനങ്ങളിലൂടെ കേരള ചരിത്ര
റാലിയിൽ താലൂക്ക് യൂണിയൻ ചെയർമാനും കമ്മിറ്റി അംഗങ്ങളും വനിതാ സമാജം ഭാരവാഹികളും അണിനിരന്നു. പ്രവർത്തക സമ്മേളനം എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും പൊൻകുന്നം യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം.എസ്. മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഈ 113 വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച ഈ സംഘടന ഇന്ന് ഈ കലികാലത്തിലും ഈ കലിയുഗത്തിലും ഈ വർത്തമാന കാലഘട്ടത്തിലും നിലനിൽക്കുന്നത് അടിസ്ഥാനപരമായി നമ്മുടെ ഭരണഘടനയുടെ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. 113 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചൊരു പഠന, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് എഴുതി വെച്ചൊരു ഭരണഘടനയെ നോക്കുക. ആ ഭരണഘടനയുടെ ആ സൗന്ദര്യവും മനോഹരവും നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഭാരതത്തിൻ്റെ ഭരണഘടന വരുന്നതിന് മുമ്പ്, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് എത്രയോ വർഷം, 3 പതിറ്റാണ്ട് മുമ്പ് ആചാര്യൻ എഴുതി വെച്ച ഒരു ഭരണഘടന കാതലായ ഒരു മാറ്റവും വരുത്താതെ ഇന്നും നമ്മൾ പിന്തുടരുന്നു. അതുകൊണ്ടാണ് ഈ സംഘടന ഇന്ന് നിലനിൽക്കുന്നത്. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും എന്തൊക്കെ വിമർശനങ്ങളുണ്ടായാലും ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ മാതാവ് പാർവതിയമ്മ കൊളുത്തി വെച്ച ദീപം അത് ജ്വലിച്ച് ജ്വലിച്ച് തീർച്ചയായിട്ടും ലോക അവസാനം വരെ ഈ സംഘടന നിലനിൽക്കും എന്ന് യാതൊരു സംശയവുമില്ല. കാരണം അത്ര അടിത്തറയുള്ള അടിസ്ഥാനമുള്ള ഒരു ഭരണഘടന നമുക്കുണ്ടതാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് ആചാര്യൻ ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുമ്പോൾ ആചാര്യൻ ചെറുപ്പക്കാരനായിരുന്നു, അത് യുവാവായിരുന്നു. അദ്ദേഹത്തോടൊപ്പം 13 യുവാക്കളും ചേർന്ന് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തു ഏതാണ്. അന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു ഈ സംഘടനയിലെ ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ ഈ സംഘടന ഭാഗമായി മാറണമെന്ന്. അദ്ദേഹം ദീർഘവീക്ഷണമുള്ള ആചാര്യൻ അന്നേ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിൻ്റെ വോട്ടവകാശം 21-ൽ നിന്ന് 18 ആക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. 18 വയസ്സ് പൂർത്തിയാകുന്ന ഏതൊരു നായ സ്ത്രീക്കും പുരുഷനും കരയോഗത്തിൽ അംഗമാകാൻ അവകാശമുണ്ട്, it is A right എന്നെഴുതി വെച്ചിരിക്കുന്നു. 113 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുന്നു 18 വയസ്സ് വോട്ടവകാശം.
താലൂക്ക് യൂണിയൻ ചെയർമാൻ മനോജ് പി നായർ അധ്യക്ഷനായിരുന്നു. NSS Vaikom union president PGM Nair മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ കെ.ഒ. വിജയകുമാർ, എൻ ഗോപകുമാർ, ഉണ്ണി കുളപ്പുറത്ത്, രാജേഷ് മറ്റപ്പള്ളി, പി രാധാകൃഷ്ണൻ, സോമനാഥ് നായർ, അക്ഷയ, ഗിരീഷ് കുമാർ, വിശ്വനാഥൻ നായർ, അനിൽകുമാർ, അജിത് കുമാർ, ശ്രീകുമാർ, ജയകുമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ, വനിതാ യൂണിയൻ ട്രഷറർ അനു എസ് നായർ, കമ്മിറ്റി അംഗങ്ങളായ ലതാ ദിലീപ്, രേണു ബി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി കെ.എൻ. സുരേഷ് കുമാർ സ്വാഗതവും ഇൻസ്പെക്ടർ അഖിൽ കുമാർ നന്ദിയും പറഞ്ഞു.